വിദ്യാർത്ഥികൾക്കായാലും ഏത് സമപ്രായക്കാർക്കായാലും ഒരുപാട് ഇഷ്ടമുള്ള ഒരു സ്ഥാനാർത്ഥിയാണ് നമ്മുടെ Shashi Tharoor സർ. അപ്പോൾ ഉറപ്പായിട്ടും സാറ് വമ്പിച്ച ഭൂരിപക്ഷത്തോടു കൂടി തന്നെ ജയിക്കും, അതിൽ യാതൊരു സംശയവും ഇല്ല.
അത് Lepido tomato salaco gallio cranial ipsanutrim hypotrim metosil feparo melita catachemenoki slipicosi fafato peristera lectiotic falio kiglo pelaio serai bafitrigono terego. ഇതായിരുന്നു ആ വേർഡ്. ലോകത്തിലെ മൂന്നാമത്തെ വലിയ വാക്കാണ്. ഇതിൻ്റെ മീനിങ് ഇതൊരു ഫിക്ഷണൽ ഫുഡാണ്.
ഇത്രയും ഒരു ക്രൂരമായിട്ടുള്ളൊരു കൊല നടത്താൻ പോലും SFI എന്ന് പറയുന്ന വിദ്യാർത്ഥിരഹിത പ്രസ്ഥാനത്തിന് സാധിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഓരോരുത്തരും എങ്ങനെയാണ് ജനാധിപത്യത്തെയും സോഷ്യലിസത്തെയും സ്വാതന്ത്ര്യത്തെയൊക്കെ മുന്നോട്ട് വെക്കുന്നത്, അല്ലെങ്കിൽ അതിൽ അടിയുറച്ച് വിശ്വസിക്കാൻ സാധിക്കുന്നത്?
വിപ്ലവവും പ്രണയവും രാഷ്ട്രീയവും എല്ലാം ചൂടേറിയ ചർച്ചകളാകുന്നത് പ്രധാനമായും ക്യാമ്പസുകളിലാണ്. അത് ഒരു വനിതാ ക്യാമ്പസിലാണെങ്കിൽ എങ്ങനെയായിരിക്കും നമുക്ക് നോക്കാം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ഇവിടെ തിരുവനന്തപുരം വിമൻസ് കോളേജിൽ ചൂടേറിയ ചർച്ചകളും രാഷ്ട്രീയ ചർച്ചകളും ഒക്കെ തന്നെ കത്തിക്കയറുകയാണ്. ഒപ്പം എന്നോടൊപ്പം കുറച്ച് അടിപൊളി പിള്ളേരുണ്ട്. നമുക്ക് ചോദിക്കാം എങ്ങനെയാണ് ഈ ക്യാമ്പസിന്റെ ഒരു കാറ്റ് ആരിലേക്കാണ് വീശുന്നത് നമുക്ക് ചോദിച്ചറിയാം. ഹായ്, എങ്ങനെയുണ്ട് നമ്മുടെ രാഷ്ട്രീയത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവ വികാസത്തിലോട്ട് കടക്കുകയാണ്, ഇലക്ഷൻ വരികയാണ്. എന്താ നിങ്ങളുടെ ഒരു പ്രതീക്ഷയൊക്കെ എങ്ങനെയാണ്? നിങ്ങളുടെ കന്നി വോട്ടാണോ, എങ്ങനെയാണ് നിങ്ങളുടെ ഒരു?
അതെ, ഞങ്ങളുടെയൊക്കെ ഫസ്റ്റ് വോട്ടാണ്.
ഓക്കെ, അടിപൊളി, അത് കൊള്ളാം. എങ്ങനെയാണ് നിങ്ങളുടെ ഒരു കാഴ്ചപ്പാട്, രാഷ്ട്രീയ കാഴ്ചപ്പാടൊക്കെ എങ്ങനെയാണ്, ആരോടൊക്കെയാണ്?
തീർച്ചയായിട്ടും തിരുവനന്തപുരത്ത് Shashi Tharoor സാറ് വമ്പിച്ച ഭൂരിപക്ഷത്തോടു കൂടി തന്നെ ജയിക്കും.
അതെ,
അതുപോലെ തന്നെ കേരളത്തിൽ ഇത്തവണ UDFന് 20-ൽ 20 സീറ്റും നേടുമെന്ന് തന്നെ ഞങ്ങൾ വിശ്വസിക്കുന്നു. വർഗീയതയുടെ വിഷം കുത്തിവെക്കുന്നൊരു ഭരണകൂടത്തെ ഇനി മുന്നോട്ട് കൊണ്ടുപോകാൻ ഞങ്ങൾ യുവത്വം ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. തീർച്ചയായിട്ടും ഭരണകൂടം മാറി വരണം, കോൺഗ്രസിന്റെ ഭരണം മുന്നോട്ട് വരണം, india മുന്നണി ഭരിക്കണം എന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. ഉറപ്പായിട്ടും അത് സംഭവിക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു.
എങ്ങനെയാണ് ആദ്യത്തെ വോട്ടാണ്, ആർക്കായിരിക്കും, ഏത് മണ്ഡലമാണ്?
ഉറപ്പായിട്ടും ഞാൻ ഇവിടെ ഉള്ള ആൾ തന്നെയാണ്. എൻ്റെ വോട്ട് തീർച്ചയായിട്ടും ഇന്ന് നമ്മൾ കണ്ടല്ലോ, വിദ്യാർത്ഥികൾക്കായാലും ഏത് സമപ്രായക്കാർക്കായാലും ഒരുപാട് ഇഷ്ടമുള്ള ഒരു സ്ഥാനാർത്ഥിയാണ് നമ്മുടെ Shashi Tharoor സർ. അപ്പോൾ ഉറപ്പായിട്ടും സാറ് വമ്പിച്ച ഭൂരിപക്ഷത്തോടു കൂടി തന്നെ ജയിക്കും, അതിൽ യാതൊരു സംശയവും ഇല്ല. ഇപ്പോൾ നമ്മൾ മറ്റുള്ളവരുടെ സ്ഥാനാർത്ഥികളുടെ കാര്യം നമ്മൾ നോക്കേണ്ട കാര്യമില്ല, Shashi Tharoor സാർ തന്നെ ജയിക്കുമെന്ന് ഉറപ്പാണ്.
എന്താണ് അത്രയൊരു ആത്മവിശ്വാസം എന്തുകൊണ്ടാണ്?
കാരണം സാർ അത്രയധികം ഇതിനു മുമ്പും സാറ് വിജയിച്ചിട്ടുണ്ട് നിന്ന ഇലക്ഷനുകളിൽ. അപ്പോൾ സാറിൻ്റെ പ്രവർത്തനങ്ങളായാലും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിക്കാണ്. അപ്പോൾ ഇപ്പോൾ നമ്മൾ കണ്ടുവരുന്ന ഈ ഒരു വർഗീയത അതല്ലാണ്ട് തന്നെ സാറ് വളരെ നല്ല മികച്ച രീതിക്കാണ് സാറിൻ്റെ പ്രവർത്തന രീതി. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും, എല്ലാവരും സാറിന് തന്നെ വോട്ട് കൊടുക്കണം, കൊടുക്കും.
അങ്ങനെ ഇപ്പൊ പറയാനായിട്ട് എന്തെങ്കിലും ഒരു എടുത്തു പറയാനായിട്ട് എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? എടുത്തു
എൻ്റെ ഫസ്റ്റ് വോട്ടാണ്. അപ്പോൾ ഇതിനു മുമ്പ്
അത് ഒരുപാട് ചർച്ച നമുക്ക് ആലോചിക്കുമല്ലോ, ആർക്ക് കൊടുക്കണം ആദ്യത്തെ വോട്ട്, നമുക്ക് ആർക്ക് കൊടുക്കണം,
അതെ, പക്ഷേ ഉറപ്പായിട്ടും ഇതിനു മുമ്പ് എൻ്റെ വീട്ടുകാരെല്ലാവരും തന്നെ സാർ മത്സരിച്ച സമയങ്ങളിലെല്ലാം സാറിനാണ് വോട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഉറപ്പായിട്ടും അവർ പറയും ഇങ്ങനെ സാറ് ഇതിനു മുമ്പ് ജയിച്ചിട്ടുണ്ട്, അപ്പോൾ സാറിൻ്റെ പ്രവർത്തന രീതികൾ അവർക്ക് ഒരുപാട് ഫലങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മൾ കേട്ടിരിക്കുമ്പോൾ നമുക്ക് തോന്നും അപ്പോൾ സാറ് തന്നെ ആയിരിക്കും, സാറ് തന്നെ വിജയിക്കണം എന്ന് നമുക്ക് നമ്മുടെ മനസ്സിൽ തോന്നും. അപ്പോൾ ഉറപ്പായിട്ടും അങ്ങനെയാണ്.
അങ്ങോട്ടേക്കാണ്. ഓക്കെ, ഈ കോളേജിലൊക്കെ എങ്ങനെയാണ് ചർച്ച പോകുന്നത്, രാഷ്ട്രീയപരമായിട്ട് ചർച്ച? ഇനിയിപ്പോൾ ഇലക്ഷൻ അടുക്കുകയാണല്ലോ, അപ്പോൾ കൂട്ടുകാരുടെ ഇടയിലൊക്കെ എങ്ങനെയാണ് ചർച്ച പോകുന്നത്?
കൂട്ടുകാരുടെ ഇടയിലെ ചർച്ച പോകുന്ന പറഞ്ഞാൽ ഇന്നും നമ്മൾ ഈ സാറ് വരുന്നതിന് മുമ്പ് കുറച്ച് കുട്ടികൾ കൂടിയിരുന്ന് സംസാരിച്ചു. കേന്ദ്ര കേരള ഭരണം തീർച്ചയായും വിദ്യാർത്ഥികൾക്കുൾപ്പെടെ മടുത്ത ഒരു ഭരണമാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിലൊട്ടാകെ കോൺഗ്രസിൻ്റെ ഒരു വലിയ ശക്തിയേറിയ കാറ്റ് വീശുമെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. തീർച്ചയായും ഈ വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പിൽ കേരളത്തിൽ 20-ൽ 20 സീറ്റിലും കോൺഗ്രസ് ജയിക്കുമെന്ന് മാത്രമല്ല, രാഹുൽ ഗാന്ധി അധികാരത്തിൽ വരും എന്നുള്ളൊരു പ്രതീക്ഷ കൂടി ഇന്ന് നമ്മുടെ കേരളത്തിലെയും ഇന്ത്യയിലെയും ജനങ്ങൾക്കുണ്ടെന്നാണ്.
രാഹുൽ ഗാന്ധിയുടെ ന്യായ യാത്ര, ഭാരത് ജോഡോ യാത്രയ്ക്ക് എങ്ങനെയായിരിക്കും ഈ ഒരു ഇലക്ഷനിൽ ഉണ്ടാവുക? അല്ലെ ഒരു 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 ഇമ്പാക്ട് തന്നെ ഉണ്ടാകാൻ സാധ്യതയുണ്ടോ?
വളരെ വലിയൊരു ഇമ്പാക്റ്റ് തന്നെ ഉണ്ടാവും. കാരണം ജനങ്ങളിലേക്ക് ഇറങ്ങി ചെല്ലുന്ന ജനസമ്മതനായിട്ടുള്ളൊരു നേതാവാണ് രാഹുൽ ഗാന്ധി. നമുക്കറിയാം, ഇന്ന് ഇന്ത്യ കണ്ടുവരുന്നൊരു ഭരണകൂടം അല്ലെങ്കിൽ ഭരണരീതികൾ, അതിൽ നിന്നും വളരെ വലിയ മാറ്റം കൊണ്ടുവരാൻ ജനങ്ങളിലേക്ക് സാധാരണക്കാരിലേക്ക് ഇറങ്ങി ചെല്ലാൻ ഒരു ബുദ്ധിമുട്ടും ഇല്ലാത്ത ജനസമ്മതനായിട്ടുള്ളൊരു പ്രതിനിധിയാണ് രാഹുൽ ഗാന്ധി. ഒപ്പം നമ്മുടെ യുവത്വത്തിൻ്റെ ഒരു പ്രതിനിധി കൂടിയാണ്. നമ്മളെല്ലാവരും ഉറ്റുനോക്കുന്ന, അഭിമാനത്തോടു കൂടി ഉറ്റുനോക്കുന്ന ഒരു കാൻഡിഡേറ്റാണ്. തീർച്ചയായിട്ടും സാറിൻ്റെ ഭരണം വരും. ഇന്ത്യയിലൊരു കോൺഗ്രസിൻ്റെ കാറ്റ് തന്നെ, പുള്ളിക്കാരത്തി പറഞ്ഞ പോലെ കോൺഗ്രസിൻ്റെ ഒരു കാറ്റ് തീർച്ചയായിട്ടും ഇന്ത്യയിൽ വീശും. കേരളത്തിൽ 20 സീറ്റും UDF പിടിച്ചെടുക്കും എന്ന് തന്നെയാണ് പറയാനുള്ളത്.
ഓക്കെ, എനിക്ക് തോന്നുന്നു Shashi Tharoor സാറുമായിട്ട് ഏറ്റവും അടുത്ത കുറച്ചുകൂടി ബന്ധമുണ്ട് എന്ന് തോന്നുന്നു. എന്തായിരുന്നു ആ ഒരു ഇൻസിഡന്റ് ഒന്ന് പറയാവോ?
അത് എനിക്ക് സാറിനോടുള്ള അഡ്മിറേഷൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒന്നോ രണ്ടോ വർഷമല്ല, ഞാൻ 9ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തൊട്ട് സാറിനെ പറ്റി അറിയാണ്.
എനിക്ക് തോന്നുന്നു ഒരു പൊളിറ്റീഷ്യൻ അല്ലാതെയാണോ സ്നേഹിച്ച് തുടങ്ങിയത്
ഓഫ് കോഴ്സ് സാറിൻ്റെ ഇൻ്റർനാഷണൽ പൊളിറ്റിക്സിലുള്ള പ്രസൻസ് ആണെങ്കിലും സാറിൻ്റെ ലാംഗ്വേജിലുള്ള ഇതാണെങ്കിലും സാറിൻ്റെ സ്പീച്ചസ് ആണെങ്കിലും ഏറ്റവും അധികവും ഞാൻ കണ്ട സ്പീച്ചസ് തന്നെ പിന്നെയും പിന്നെയും റിപ്പീറ്റ് അടിച്ച് കാണുന്ന ഒരു വ്യക്തിയാണ്. സാറിൻ്റെ പുതിയ വാക്കുകളാണെങ്കിലും സാറിൻ്റെ എല്ലാ ലാംഗ്വേജിലാണെങ്കിലും പൊളിറ്റിക്സിലാണെങ്കിലും എല്ലാത്തിലുമുള്ള സാറിൻ്റെ കോൺട്രിബ്യൂഷൻസ് വളരെയധികം ശ്രദ്ധയോടുകൂടി ഞാൻ വാച്ച് ചെയ്യാറുണ്ട്. സാറിനെ എനിക്ക് വൺ ഓൺ വൺ സെഷനായിട്ട് സൂമിൽ കാണണം എന്നായിരുന്നു ആഗ്രഹം. പക്ഷേ ഒരു സ്ക്രീൻ സ്പേസ് ഇല്ലാതെ, ഒരു സ്ക്രീനിൻ്റെ ഡിസ്റ്റൻസ് ഇല്ലാതെ ഇന്ന് നേരിട്ട് സാറുമായിട്ട് ഇൻട്രാക്ട് ചെയ്യാൻ പറ്റി.
നേരിട്ട്?
എന്നെപ്പോലെ സാറുമായിട്ട് ഇൻട്രാക്ട് ചെയ്യണം എന്ന് ആഗ്രഹിച്ച ഒരുപാട് വിദ്യാർത്ഥികൾക്ക് അതിനുള്ള ഓപ്പർച്യൂണിറ്റിയാണ് ഇന്നിവിടെ ലഭിച്ചത്. And to me personally this was one of the fortunate moment I had in my life.
എന്തായിരുന്നു അദ്ദേഹത്തെ പോലും ഞെട്ടിച്ചൊരു വാക്കുണ്ടായിരുന്നല്ലോ, അതൊന്നും കൂടി ഒന്ന് പറഞ്ഞിരുന്നെങ്കിൽ.
അത് Lepido tomato selaco gallio cranial ipsanutrim hypotrim metosil feparo melita catachemeno kislapicosi fafato peristera lectiotic falio kiglo pelaio serai bafitrigono terego. ഇതായിരുന്നു ആ വേർഡ്. ലോകത്തിലെ മൂന്നാമത്തെ വലിയ വാക്കാണ്. ഇതിൻ്റെ മീനിങ് ഇതൊരു ഫിക്ഷണൽ ഫുഡാണ്.
ശരിക്കും അദ്ദേഹം കേട്ടപ്പോൾ അദ്ദേഹത്തിന് എന്തായിരുന്നു അദ്ദേഹം പറഞ്ഞിരുന്നത്?
അദ്ദേഹം വളരെ അമ്യൂസ്ഡ് ആയി ആൻഡ് അദ്ദേഹം വളരെ കോർഡിയലായിട്ട് വളരെ ഫ്രണ്ട്ലി ആയിട്ടായിരുന്നു സാറ് ബിഹേവ് ചെയ്തത്. ആൻഡ് സാറിൻ്റെ അമ്യൂസ്മെൻറ്റിൽ ഞാൻ തന്നെ വിചാരിച്ചു I was so greatly happy. എനിക്ക് വാക്കുകൾ വരുന്നില്ല, അത്രയ്ക്ക് ഞാൻ ഹാപ്പി ആയിപ്പോയി.
ശരിക്കും സാറിന് അതിൻ്റെ അർത്ഥം അറിയില്ലായിരുന്നോ? അത് താൻ പറഞ്ഞു കൊടുക്കുമായിരുന്നു. എന്തായിരുന്നു അവിടെ സംഭവിച്ചത്?
സാറ് ഇതിന് മുന്നേ ഒരു കുട്ടിയായിട്ട് സാറ് ഇൻട്രാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ഈ വാക്ക് വെച്ചിട്ട്. അതാണ് എന്നെ ഇൻസ്പയർ ചെയ്ത് ഞാൻ ആ വാക്ക് പഠിച്ചത്. അന്ന് 11th വെച്ചിട്ട് സാറിൻ്റെ അടുത്ത് സംസാരിക്കാൻ വേണ്ടിയിട്ട് ഇത്രയും നാളെടുത്ത് സാറിനെ മീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. സാർ അത് കേട്ട വലിയ അമ്യൂസ്ഡ് ആയിട്ട് സാറ് പറഞ്ഞു, It was great achievement. Sir ഒരുപാട് അപ്രീഷിയേറ്റ് ചെയ്തു and that values me a lot.
ഓ, അടിപൊളി അടിപൊളി അടിപൊളി. നിങ്ങൾക്ക് ഈ വിദ്യാർത്ഥികൾക്കിടയിൽ തന്നെ രാഷ്ട്രീയം വരുമ്പോൾ KSU ഉണ്ടാവാം, SFI ഉണ്ടാവാം, അങ്ങനെ പലതരത്തിലുണ്ടാവാം. ഇപ്പോൾ ഏറ്റവും കൂടുതൽ രാഷ്ട്രീയപരമായി നമ്മൾ ചർച്ച ചെയ്തത് ഈ സിദ്ധാർത്ഥിൻ്റെ കൊലപാതകമാണല്ലോ. എന്താ നിങ്ങൾക്ക് അതിനുള്ള ഒരു അഭിപ്രായം എന്താണ്?
കലാലയങ്ങളെ കലാപഭൂമികളാക്കാനായിട്ടാണ് SFI ശ്രമിക്കുന്നതെന്നുള്ളത് തന്നെയാണ് പറയാനുള്ളത്. നമ്മൾ ഓരോരുത്തരും ഒരുപാട് പ്രതീക്ഷയോടുകൂടിയാണ് ഒരു ക്യാമ്പസിലേക്ക് കടന്നു വരുന്നത്. നമ്മുടെ ഭാവി മുഴുവനായും നമ്മളെ പ്രതീക്ഷകൾ ഉറ്റുനോക്കുന്നത് നമ്മുടെ ക്യാമ്പസിലാണ്. അവിടെ ഒരു വിദ്യാർത്ഥി മരണപ്പെടുക അല്ലെങ്കിൽ കൊലപ്പെടുത്തുക എന്ന് പറയുന്നത് നമ്മളെല്ലാവരെയും വളരെയധികം ഞെട്ടിച്ച, അതിനോടൊപ്പം ഭയപ്പെടുത്തിയ ഒരു കാര്യമാണ്. കാരണം നമ്മൾ ഉൾപ്പെടെയുള്ള ഓരോരുത്തരും ക്യാമ്പസിൽ എത്രമാത്രം സേഫാണ് അല്ലെങ്കിൽ നമുക്ക് എത്രമാത്രം സേഫ്റ്റി ഉണ്ട് എന്നുള്ളതാണ് ഇത് ചോദ്യം ചെയ്യപ്പെടുന്നത്. ഇത്രയും ഒരു ക്രൂരമായിട്ടുള്ളൊരു കൊല നടത്താൻ പോലും SFI എന്ന് പറയുന്ന വിദ്യാർത്ഥിരഹിത പ്രസ്ഥാനത്തിന് സാധിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഓരോരുത്തരും എങ്ങനെയാണ് ജനാധിപത്യത്തെയും സോഷ്യലിസത്തെയും സ്വാതന്ത്ര്യത്തെയൊക്കെ മുന്നോട്ട് വെക്കുന്നത് അല്ലെങ്കിൽ അതിൽ അടിയുറച്ച് വിശ്വസിക്കാൻ സാധിക്കുന്നത്? വളരെ വിഷമകരമായിട്ടുള്ള അല്ലെങ്കിൽ വളരെ ക്രൂരമായിട്ടുള്ളൊരു സംഭവമാണ് പൂക്കോട് വെറ്റിനറി സർവകലാശാലയിൽ നടന്നത്. തീർച്ചയായിട്ടും അതിന് കാരണക്കാരായിട്ടുള്ള അല്ലെങ്കിൽ കൊലപ്പെടുത്തിയ എല്ലാ കൊലയാളികൾക്കും ഭരണകൂടത്തിന് അല്ലെങ്കിൽ ഭരണപീഠത്തിന് നൽകാൻ സാധിക്കുന്നതിൻ്റെ ഏറ്റവും അങ്ങേയറ്റത്തുള്ള എന്താണോ ശിക്ഷ അത് തന്നെ നടപ്പിലാക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്. കാരണം അത് സിദ്ധാർത്ഥിൻ്റെ മാത്രം നീതിയല്ല, സിദ്ധാർത്ഥിൻ്റെ ഫാമിലിയുടെ മാത്രം നീതിയല്ല, മറിച്ച് കേരളത്തിലെ അല്ലെങ്കിൽ india ഒട്ടാകെയുള്ള വിദ്യാർത്ഥികളുടെ നീതിയാണ്.